നൊന്തു വിളിക്കുന്ന ഭക്തർക്കും ആരോരുമില്ലാത്ത അശരണർക്കും ഒരുപോലെ കാരുണ്യം ചൊരിയുന്ന പരബ്രഹ്മ സവിധത്തിൽ വീണ്ടും ഒരു 28-ാം ഓണം വന്നു ചേരുമ്പോൾ ഇതാ 56 കരകൾക്ക് നാഥനായ ഓച്ചിറ പരബ്രഹ്മത്തിന്റെ മുന്നിലേക്ക് വരികയാണ്, കടന്നു വരികയാണ് ഭഗവാന്റെ നന്ദിവാഹനം. അതെ, ഋഷഭവീരന്മാർ പ്രൗഢിയിൽ അണിയിച്ചൊരുക്കുന്ന പടനിലത്ത് പ്രകടമായ ശൈവപ്രഭ നിറയ്ക്കാൻ കടന്നു വരുന്നു ഓച്ചിറയുടെ മക്കൾ ആവേശപൂർവം കെട്ടിയൊരുക്കിയ നന്ദികേശന്മാർ. ഭഗവാന്റെ അനുഗ്രഹം തിരുഭസ്മക്കുറിയായി ചാർത്തി വെള്ളയും ചുവപ്പും കൊണ്ട് പട്ടുടയാടകൾ കെട്ടി സ്വർണവർണ്ണ കാന്തിയേറുന്ന തിടമ്പും സുന്ദര നെറ്റിപ്പട്ടവും കൊമ്പിൽ മണിനാഗങ്ങളെയും ചൂടി അരിവാൾ കതിരും ഗോപികപ്പട്ടവും പ്രണവപ്പട്ടവും ഉഷ്ണിഷ്ടപ്പട്ടവും ചെമ്പോട്ടയും ചന്ദ്രക്കലയും അലങ്കാരങ്ങളാക്കിക്കൊണ്ടുള്ള വരവ്. അതെ, ഇവൻ വീഥികളെ കീഴടക്കാൻ വീരപാണ്ഡവ ശൈലിയിൽ പിറന്ന ധീരനായകൻ, ഓച്ചിറയുടെ അഭിമാനമായ നന്ദികേശൻ. പടനിലം നിറയുന്ന ജനസാഗരത്തെ തന്റെ അഴകിനാൽ കീഴടക്കാൻ വരുന്ന ഋഷഭനായക, നിനക്ക് പരബ്രഹ്മത്തിന്റെ തിരുമണ്ണിലേക്ക് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.